നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ LGSന്റെ നിയമനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയാണ്. അതിനകത്ത് പറയുന്നത് LGSലേക്ക് 131 നിയമനങ്ങൾ കൂടി നമ്മുടെ 13 ജില്ലകളിലായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ PSCയുമായി സംബന്ധിച്ച് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര നല്ല വാർത്തകളല്ല. കാര്യം നിങ്ങൾക്കറിയാം, പല നിയമനത്തിനെയും പല പോസ്റ്റുകളുടെയും നിയമനത്തിന്റെ കാര്യത്തിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്, എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം. എന്ത് ചെയ്യുക, ആദ്യത്തെ 200 റാങ്കിനകത്ത് വരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാലത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, PSC ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളൂ. സോ അത്രയും നന്നായിട്ട് ട്രൈ ചെയ്യുക, അത്രയും നന്നായിട്ട് വർക്ക് ചെയ്യുക. കോമ്പറ്റീഷൻ അത്രയും ടഫാണ്. ഏത് പരീക്ഷയായാലും കോമ്പറ്റീഷൻ അത്ര ടഫാണ്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, എക്സൈസിന്റെ പരീക്ഷ എളുപ്പമാണോ, ഏത് പരീക്ഷയാണ് എളുപ്പം? എളുപ്പം എന്ന് പറയുന്നൊരു പരീക്ഷയില്ല. Kerala PSCയിൽ എളുപ്പം എന്ന് പറയുന്നൊരു പരീക്ഷയില്ല. അതാത് ക്വാളിഫിക്കേഷനിലെ ഏറ്റവും ടഫ് എക്സാം ആണ് ഓരോ പരീക്ഷയിലും നടക്കുന്നത്. സോ എന്ത് ചെയ്യുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്തുകൊണ്ട് മാക്സിമം മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ ജോലി ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അതൊക്കെ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ വിജ്ഞാപനം വർഷം തോറും എന്ത് ചെയ്യുകയാണ്, കുറയുകയാണ്. പക്ഷേ എന്ത് ചെയ്യാണ്, നിയമനം കൂടുന്നില്ല എന്നാണ് പറയുന്നത്. ചില ഓരോ വർഷവും പോലീസ് എക്സാമിന് ഓരോ വർഷവും പോലീസിന്റെ പരീക്ഷകളുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, നിയമനം കൂടുന്നില്ല, നിയമനം കുറവാണെന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ വരത്തുള്ളൂ. കാര്യം നമുക്കറിയാം, ഓരോ വർഷവും പരീക്ഷ നടത്തുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേരെ എടുക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ 200 പേര് എന്തായാലും എടുക്കും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യത്തെ 200 300-നകത്തൊക്കെ വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോ ഇതിൽ നിങ്ങൾക്ക് ഓരോ ബറ്റാലിയന്റെയും കാര്യങ്ങൾ എന്ന് വെച്ചാൽ പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെയും നിയമന ശുപാർശകളുടെയും കാര്യം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ മനസ്സിലാവും. തിരുവനന്തപുരത്ത് 180, ചില മുൻ ലിസ്റ്റിലെ നിയമനം 700 ആണ്. പക്ഷെ ഇത്തവണ അത് വന്നപ്പോഴത്തേക്ക് 186 ഉള്ളൂ. അത് നമ്മുടെ ഭരണ കേന്ദ്രത്തിൽ നിന്നുണ്ടായ ഭയങ്കരമായിട്ടുള്ള ഒരു അനാസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നിയമന ശുപാർശ 700 പോയെടുത്ത് ഇപ്പൊ 186 വരുമ്പോഴത്തേക്കും പകുതി പോയില്ല. പകുതി പോയിരുന്നെങ്കിൽ എന്ത് വേണം, പകുതി. അതുപോലെ തന്നെ മലപ്പുറത്ത് നോക്കിയേ 400 ആണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 800 ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എറണാകുളത്ത് 218 ആണ്, ഇവിടെ 600 ഉണ്ടായിരുന്നു. പോട്ടെ, നമുക്ക് ഓരോന്നിന്റെയും ഇപ്പോഴത്തെ നിയമന ശുപാർശ നോക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യത്തെ 200 250 300-നകത്തൊക്കെ വന്നാൽ നമുക്ക് ജോലി കിട്ടും. കണ്ടല്ലോ, തിരുവനന്തപുരത്ത് വരെ 186 വന്നിട്ടുള്ളൂ. മലപ്പുറത്താണെങ്കിൽ 400 വന്നിട്ടുണ്ട്. എറണാകുളത്ത് 218, തൃശ്ശൂർ KAP 2-ല് 306, അതുപോലെ തന്നെ പത്തനംതിട്ട ആണെന്നുണ്ടെങ്കിൽ 257, അതുപോലെ തന്നെ കാസർഗോഡ് ആണെന്നുണ്ടെങ്കിൽ 351, ഇടുക്കി ആണെന്നുണ്ടെങ്കിൽ അത് 287. ആകെ മൊത്തത്തില് 2028 ആണ്. കഴിഞ്ഞ പ്രാവശ്യം അത് എത്രയായിരുന്നു? 4783 ആയിരുന്നു അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിലാണ് നിയമന ശുപാർശകൾ. അതുകൊണ്ടൊരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ പോലെ 200 ആ മാക്സിമം, ഞാൻ 200 എന്ന് പറയുന്നത് നമുക്കൊരു 300 വരെയൊക്കെ പോകാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, 200-നകത്ത് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇനി അതാ എക്സാമിനേഷൻ വരാനായിട്ട് പോവുകയാണ്. CPOയുടെ നെക്സ്റ്റ് എക്സാമിനേഷൻ ജൂൺ ജൂലൈയിലായിട്ട് വരാനായിട്ട് പോവുകയാണ് അല്ലെ? അപ്പോ എന്ത് ചെയ്യുക, ഇപ്പോൾ ലിസ്റ്റിലുള്ളവരായാലും കുറച്ച് റാങ്ക് പുറകിലോട്ടുള്ളവരായാലും എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോ നമ്മുടെ പോലീസിന്റെ സിലബസ് വരുമ്പോഴത്തേക്കും സ്പെഷ്യൽ ടോപ്പിക് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ബാച്ചിന്റെ ക്ലാസ്സുകൾ നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. പേയ്മെന്റ് 600 രൂപയാണ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ, അതിന്റെ not, model exams, materials ഒക്കെ കിട്ടുന്നതായിരിക്കും. ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ 2025 ഈ പറയുന്ന നമ്മുടെ പോലീസും എക്സൈസും ഫയർഫോഴ്സും ഇനി വരാൻ പോകുന്ന B2 ഒക്കെ എഴുതാൻ പറ്റുന്നവരെ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഫോഴ്സ് 2025 എന്ന് പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ബാച്ചിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളും മെറ്റീരിയൽസും കിട്ടുന്നത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരു കാരണവശാലും കോൾ ചെയ്യരുത്, കോൾ എനേബിൾഡ് നമ്പർ അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കണ്ടല്ലോ, റാങ്ക് ലിസ്റ്റ് തീരാനായിട്ട് 1.5 മാസം മാത്രമേ ഉള്ളൂ. ഇതുവരെ 30% മാത്രമാണ് നിയമന ശുപാർശ. ഓക്കെ, അപ്പൊ ഏതൊരു പരീക്ഷ എടുത്താലും ഇനിയുള്ള കാലങ്ങളിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറിന്റെ കായികക്ഷമത പരീക്ഷ പകുതിയിലേറെ പേരും പുറത്ത്. കണ്ടല്ലോ, 269 പേര് ജയിച്ചു, 349 പേര് തോറ്റു. ഷോർട്ട് ലിസ്റ്റിലാണെങ്കിൽ 269 പേരാണ്. ഓക്കെ, അപ്പൊ ഈ പറയുന്ന ഡിഗ്രി ലെവൽ എക്സാംസ് ഒക്കെ എഴുതിയെടുക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ SUB INSPECTOR പരീക്ഷയൊക്കെ എന്ത് ചെയ്യും, അവർ തോൽപ്പിച്ചു വിടും കേട്ടോ. നിങ്ങൾ റിട്ടേൺ പാസ്സായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് SUB INSPECTOR ആകാനായിട്ട് പറ്റത്തില്ല. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ KAS-ലേക്ക് 28 ഒഴിവുകൾ കൂടി, ആകെ 31 ഒഴിവുകളാണ് ഇപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ KAS-ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠനം ആരംഭിക്കാം, അതിനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ PSC അംഗങ്ങൾക്കും ചെയർമാനും 1.5 ലക്ഷം രൂപയോളം ശമ്പള വർധനവ്, പെൻഷനിലും 1 ലക്ഷം രൂപയിലേറെ വർധനവ് വരും. നല്ല കാര്യം തന്നെയാണ്. ഇവിടെ CPOക്ക് നിയമനമില്ല, WCPOക്ക് നിയമനമില്ല, എക്സൈസിന്റെ കാര്യം വെള്ളത്തിലായി, സബ് ഇൻസ്പെക്ടറിന്റെ കാര്യത്തിൽ നിയമനമില്ല. അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർമാര് റോഡിൽ കിടന്ന് അടിയും കൊണ്ട്, പോലീസിന്റെ ജലപീരങ്കിയുടെ അടിയിൽ കിടന്ന് വെള്ളവും കൊണ്ട് അങ്ങനെ കഷ്ടപ്പെടുന്നു. അത് ഒരു വശത്ത്. മറ്റേ വശത്ത് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ശമ്പള വർധനവ്. അത് ഒന്ന് ആലോചിച്ച് നോക്കുക, 1.5 ലക്ഷത്തിന് ഇപ്പൊ ചെയർമാൻ ഏകദേശം 4 ലക്ഷം രൂപ ശമ്പളമുണ്ട്. PSC അംഗങ്ങൾ നമുക്കിപ്പം കേരളത്തിൽ 21 അംഗങ്ങളുണ്ട്. ഉത്തർപ്രദേശിൽ വരെ 7-8 അംഗങ്ങളുള്ളിടത്ത് ഇവിടെ കേരളത്തിൽ 21 അംഗങ്ങളാണുള്ളത്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് Kerala PSC-യിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള PSC എന്ന് പറയുന്നത്. പോട്ടെ, ഇപ്പൊ ഒരു മാസം ഞാൻ പലയിടത്തും പറഞ്ഞ കാര്യമാണ്, ഒരു മാസം ഈ പറയുന്ന PSC അംഗങ്ങൾക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം 85 ലക്ഷം രൂപ ഒരു മാസം തന്നെ പോകും. അതൊക്കെ പോട്ടെ, എന്തായാലും അതൊക്കെ നമ്മുടെ കാര്യമല്ല, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല, നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളോ, നമ്മളെ ബാധിക്കുന്നതാണെന്ന് വെച്ചാൽ ബാധിക്കുന്നതാണ്. കാരണം പലർക്കും ഈ പറയുന്ന സാമ്പത്തിക മാന്ദ്യത്തിന്റെ പേരിലാണ് ജോലി കൊടുക്കാത്തത്, അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റുകൾ കൊടുക്കാത്തത്. പോട്ടെ, എന്തോ ആവട്ടെ. അടുത്ത് നമുക്കിനിയുള്ളത് നമ്മുടെ വനിതാ സിവിൽ EXCISE ഓഫീസർ. വനിതാ സിവിൽ EXCISE ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റ് തീരാൻ 1.5 മാസം മാത്രം. നിയമനം ഇതൊരു 6%. ഈ 6%-വും 1%-വും 3%-വും ഒക്കെ അപ്പോയിന്റ്മെന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ പരീക്ഷ നടത്തി ആളെ പറ്റിക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിന് 35 നിയമനങ്ങളൂടിയേ ഉള്ളൂ. ആകെ ശുപാർശ എന്ന് പറയുന്നത് 1118 എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ 3 വർഷമായി നിയമനമേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഇനി അടുത്ത എക്സൈസ് വുമൺ എക്സൈസിൽ വരുമായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ വുമൺ എക്സൈസിന്റെ എക്സാം നടത്തിയിട്ടില്ല. ഇത്തവണ വുമൺ എക്സൈസ് സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സൈസിന്റെ എക്സാമിനേഷൻ വന്നതിന് ശേഷം അത് അപ്ലൈ ചെയ്ത സ്ത്രീകളൊക്കെ റിജക്ട് ആയി പോയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് 16 നിയമനങ്ങൾ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സർജനിലേക്ക് 86 നിയമനങ്ങൾ കൂടി വരുന്നുണ്ട്. EXCISE ഓഫീസറിന്റെ തിരുവനന്തപുരം റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ദേവസ്വം വാർത്തകൾ എന്ന് പറഞ്ഞിട്ട് ദേവസ്വം കീഴ്ശാന്തി അഭിമുഖം മാർച്ച് 3-ന്, പാർട്ട് ടൈം ശാന്തി ഇന്റർവ്യൂ മാർച്ച് 3-ന്, LDC Kozhikode 26 നിയമനങ്ങൾ കൂടി ആയിട്ടുണ്ട് നിലവിൽ. അതുപോലെ തന്നെ മെയ്യിൽ 14 PSC പരീക്ഷകൾ നടക്കാനായിട്ട് പോയാൽ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നിങ്ങളോട് ഒരു ഷോർട്സിലൂടെ ഞാൻ പറഞ്ഞതാണ്. ഈ മെയ് മാസത്തിനകത്താണ് നിങ്ങൾക്ക് secretariat assistant, sub inspector prelims ഒക്കെ പരീക്ഷ നടക്കുന്നത്. പറയുമ്പോൾ degree prelims കേട്ടോ. degree prelims മെയ് മാസം, മെയ് ഓർമ്മ ശരിയാണെങ്കിൽ 24-ാം തീയതിയാണെന്നാണ് തോന്നുന്നത്. 24-ഓ 27-ഓ സംതിങ് ആണ് ഞാൻ പറഞ്ഞുതരാം. 24-ാം തീയതിയാണ്. 24/5/2025, 2025-ലാണ് നിങ്ങൾക്ക് degree prelims പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ എക്സൈസിന്റെ എക്സാമിനേഷൻ 17-ാം തീയതി നടക്കുന്നുണ്ട്. 17-ാം തീയതി നിങ്ങൾക്ക് എക്സൈസിന്റെ ബാച്ച് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എല്ലാത്തിന്റെയും ലാസ്റ്റ് ബാച്ചാണ്. ഇനി നിങ്ങൾക്ക് ബാച്ചുകൾ ഉണ്ടാകത്തില്ല, അവസാന ബാച്ചാണ്. നമ്മളിപ്പോൾ തന്നെ ഒരു 6-7 ബാച്ചുകളായിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. എക്സൈസിന്റെ എക്സാം 17-ാം തീയതി നടക്കുകയാണ്. ഇനിയും സമയമില്ല നിങ്ങൾക്ക്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ EXCISE ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിന്റെ എക്സാമിനേഷൻ 5-ാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ 10-ാം തീയതി നടക്കുന്നുണ്ട്. LD account അതിൻ്റെ 14-ാം തീയതി നടക്കുന്നുണ്ട്. സിവിൽ EXCISE ഓഫീസറിന്റെ 17-ാം തീയതി എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസിനകത്ത് വരുന്ന എക്സാമിനേഷൻസ് നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് സെക്രട്ടേറിയറ്റിന്റെ മെയിൻസ് എക്സാമിനേഷൻ 21-ാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിനകത്ത് വരുന്ന നമ്മുടെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വനം വന്യജീവി പ്രിലിമിനറി പരീക്ഷ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ sub inspector of police prelims നടക്കുന്നുണ്ട്. Armed police sub inspector prelims നടക്കുന്നുണ്ട്. അസിസ്റ്റന്റ് ഓഡിറ്റർ പ്രിലിംസ് നടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ degree prelims എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമിനേഷൻ 31-ാം തീയതിയാണ് Kerala PSC നടത്താനായിട്ട് പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ 8 തസ്തികയിൽ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. അതിൽ സീനിയർ മാനേജർ പോസ്റ്റ് വന്നിട്ടുണ്ട്, deputy general manager, deputy general manager, ഇതെല്ലാം ഡെപ്യൂട്ടി മാനേജറാണ്. പല പല പൊതുമേഖലാ ബോർഡിലേക്കുള്ള ഡെപ്യൂട്ടി മാനേജർ കമ്പനി പോസ്റ്റിലേക്കുള്ളതാണ്. ഹെൽപ്പർ, അതുപോലെ തന്നെ ലീഡ്സ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തസ്തികകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ LDC ലിസ്റ്റിലും വെട്ടി നിരത്തൽ എന്ന് പറയുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ലിസ്റ്റിനേക്കാൾ 350 പേര് കുറയും. എല്ലായിടത്തും ആൾക്കാരെ വെട്ടി നിരത്തുക, ഇതുപോലെ വെട്ടി നിരത്തുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ശമ്പളം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വെട്ടിക്കൂട്ടുക. ഓക്കെ, അത് മാത്രം കൂട്ടുക. ബാക്കി എല്ലാ ലിസ്റ്റും നിങ്ങൾ ഇതുപോലെ വെട്ടി നിരത്തുക, ഒരറ്റത്തിൽ നിന്ന് വെട്ടി നിരത്തുക. ഓക്കെ, അതുപോലെ തന്നെ kerala psc ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർവ്യൂകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ PSC advice update എന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ LPST Ernakulam, നമ്മുടെ വനിതാ CPO ഉള്ളത്, സ്റ്റാഫ് നേഴ്സ് തിരുവനന്തപുരം, BPO LDC, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഉണ്ടോ? അത്രയും തന്നെ. ഓക്കെ, അതുപോലെ തന്നെ PSC in short എന്ന് പറഞ്ഞിട്ട് PSC കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ അനലിസ്റ്റ് ഉൾപ്പെടെയുള്ള 5 തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് കൂടി വരുന്നുണ്ടെന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആഴ്ചയിലെ PSC വാർത്തകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സൈസിന്റെ ലാസ്റ്റ് ബാച്ചാണ്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. ബീറ്റ് ഫോറസ്റ്റിന്റെ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഫയർമാൻ ഫയർവുമന്റെ ബാച്ചുകൾ റണ്ണിങ് ആണ്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. CPO ഉണ്ട്, മൊത്തത്തിലുള്ള ഫയർഫോഴ്സിന്റെ കോഴ്സ് എക്സാമിനേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ തസ്തികകൾക്ക് വേണ്ടിയിട്ടുള്ള fire force driver, CPO driver examinations നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് വരുന്ന അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ടെലഗ്രാമിലായിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. പുതിയ വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും bye bye, good bye, take care.